നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കടിയിലും മറുനാടനിലെ വാർത്തകൾക്കടിയിലുമൊക്കെ വരുന്ന ഒരു കമൻ്റുണ്ട്. നീ എവിടെയാടാ സംഘി ഷാജ? Chhattisgarh ഇൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്നത് നീ കണ്ടില്ലേ? നിന്റെ BJPക്കെതിരെ നാവ് തുറക്കാൻ നിനക്ക് പേടിയായതുകൊണ്ടല്ലേ നീ മിണ്ടാതിരിക്കുന്നത്? ചോദ്യമാണ്. ഇതേ ചോദ്യം ഇടയ്ക്കിടെ കേൾക്കാറുണ്ട്. ഈ ധർമ്മസ്ഥലിയിലെ പലരെയും കുഴിച്ചുമൂടി എന്നതിനെക്കുറിച്ചൊരു വാർത്ത, ആ വാർത്തയുടെ അടിസ്ഥാനത്തിലും ഇത്തരം ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, Marunadan Malayali എന്നാൽ ഷാജൻ സ്കറിയാണ് എന്ന് കരുതുന്ന ചില ശത്രുക്കളുണ്ട്. അവർക്ക് മറുനാടൻ്റെ അവ്യാപ്തി അംഗീകരിക്കാൻ മടിയാണ്. മറുനാടൻ എന്ന് പറഞ്ഞാൽ ഷാജൻ സ്കറിയ വീഡിയോ ചെയ്യുന്ന Marunadan Malayali എന്ന യൂട്യൂബ് ഫേസ്ബുക്ക് ചാനലുകൾ മാത്രമല്ല, മറുനാടൻ TV എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ഫേസ്ബുക്ക് ചാനലുണ്ട്. Marunadan Malayali എന്ന് പറയുന്ന ഓൺലൈൻ പോർട്ടലുണ്ട്. മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന റിപ്പോർട്ടർമാർ എക്സ്ക്ലൂസീവ് വാർത്ത കൊണ്ടുവന്നൊരു സ്ഥാപനമുണ്ട്. മറുനാടൻ സ്പെഷ്യൽ എന്ന പേരിൽ വിദഗ്ധരായ മാധ്യമപ്രവർത്തകരും വിലയിരുത്തുന്ന ഒരു ഏരിയയുണ്ട്. അങ്ങനെ പല തരത്തിലുള്ളതാണ്. 100-100ഓളം പേർ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മറുനാടൻ. അതിൻ്റെ ചുമതലക്കാരൻ ഞാനാണ്, എല്ലാത്തിൻ്റെയും ചുമതലക്കാരൻ ഞാനാണ്. അതിൽ ഒരു ചാനലിൽ ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്, Marunadan Malayali എന്ന് പറയുന്ന ചാനലിൽ. അതെൻ്റെ വിലയിരുത്തലുകളാണ്, എൻ്റെ അനാലിസിസുകളാണ്, അഭിപ്രായങ്ങളാണ്. അതല്ല Marunadan Malayali. അത് ഞാനൊരു ദിവസം 5 അല്ലെങ്കിൽ 6 വീഡിയോ ചെയ്യും. അതല്ല മറുനാടൻ. ഒരു ദിവസം ലോകത്തുണ്ടാവുന്ന ആയിരക്കണക്കിന് വാർത്തകളിൽ പ്രധാനപ്പെട്ട നാലഞ്ചെണ്ണത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്ന ഭാഗം മാത്രമാണ്. എല്ലാ വിഷയത്തെക്കുറിച്ചും എനിക്ക് പ്രതികരിക്കാൻ കഴിയുന്ന വരില്ല. അതിന് ചില മാനദണ്ഡമുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഞാൻ പ്രതികരിക്കുന്നത്. അല്ലാതെ എല്ലാ വിഷയവും എനിക്ക് ചർച്ച ചെയ്യാൻ കഴിയില്ല. അതേസമയം എല്ലാ വാർത്തകളും മറുനാടൻ കവർ ചെയ്യും. ഈ ധർമ്മസ്ഥലിയിലെ വിഷയം ആദ്യം പ്രസിദ്ധീകരിച്ചത് കേരളത്തിൽ മറുനാടനാണ്. അതിനെക്കുറിച്ച് അതിവിശദമായ ഒരു ന്യൂസ് ഇൻ ഡെപ്ത് പോലും ഞങ്ങൾ കൊടുത്തിരുന്നു. ന്യൂസ് ഇൻ ഡെപ്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ അതേക്കുറിച്ച് വീഡിയോ ചെയ്ത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടതാണ്. ഞങ്ങൾ കൊടുത്തത്രയും വാർത്ത ആരും അതേക്കുറിച്ച് കൊടുത്തിട്ടില്ല. ഇതുപോലെ തന്നെ Chhattisgarh ഇലെ വിഷയവും മറുനാടൻ TVയും Marunadan മലയാളിയും കവർ ചെയ്യുന്നുണ്ട്. അതേസമയം അതേക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ടതുമാണ്. 2 ദിവസം മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇനി ഞാൻ രാത്രിയിലാണ് ഇത് വിവാദമാവുന്നത്. ഇന്നലെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ടത്. പക്ഷേ ഇന്നലെ ഞാൻ ഒരു വീഡിയോയും ചെയ്തില്ല. കാരണം ഞാൻ യാത്രയിലായിരുന്നു. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു മാസം കുടുംബത്തോടൊപ്പം ചില യാത്രകളിലാണ്. ഞാൻ വളരെ വ്യക്തമായി ഇന്നലെ എനിക്ക് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ആദ്യം തേക്കടി ബോട്ടിങ്ങിന് പോയി, പിന്നീട് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ട്രക്കിങ്ങിന് പോയി. വളരെ വൈകിയാണ് വന്നത്. ഇന്ന് രാവിലെ ഈ പേരുദോഷം ഒഴിവാക്കാൻ വേണ്ടി ചില വീഡിയോകൾ ചെയ്യുക, എന്നിട്ടാണ് യാത്ര തുടരുന്നത്. എന്നിട്ടും ഒരു വാർത്തയും ഞങ്ങൾ ബുക്കിയിട്ടില്ല. ഇതൊന്നും മനസ്സിലാക്കാതെ പറയുന്നവരുടെ സഹതാപം മാത്രമേ ഉള്ളൂ. പറയുന്നവർ പറയട്ടെ. മാത്രമല്ല, ഒരു വിഷയം ഉണ്ടാകുമ്പോൾ എടുത്തു ചാടി പ്രതികരിക്കുന്ന രീതി എനിക്കില്ല. ആ വിഷയത്തെ കുറച്ചുകൂടി മനസ്സിലാക്കി അതിൻ്റെ രണ്ടു വശവും ഉൾക്കൊണ്ട ശേഷം മാത്രമേ ഞാൻ പ്രതികരിക്കാറുള്ളൂ. അതേസമയം വാർത്ത വരുമ്പോൾ തന്നെ മറുനാടൻ TV-യിലും Marunadan Malayali പോർട്ടലിലുമൊക്കെ വാർത്ത വരുന്നുമുണ്ട്. ഇവിടെ Chhattisgarh ഇലെ വിഷയം കേട്ടപ്പോൾ എനിക്ക് നിരാശയും സങ്കടവും തോന്നി. എന്നാൽ ഞാൻ വളരെ സംശയത്തോടു കൂടി കണ്ടത്, ആവേശത്തോടു കൂടി ഇത് ഷെയർ ചെയ്യുന്നതും ഏറ്റെടുക്കുന്നതും നമ്മുടെ ഈ തീവ്ര ഇസ്ലാമിക പ്രൊഫൈലുകളാണ്.
ഈ സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന അതിതീവ്ര റാഡിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളാണ് കേരളത്തിൽ അത് ഏറ്റെടുത്തിരിക്കുന്നതും ആവേശം കാണിക്കുന്നതും. പഴയ പോപ്പുലർ ഫ്രണ്ടുകാർ, ഇപ്പോഴത്തെ SDPIക്കാർ, അവർക്കാണ് കന്യാസ്ത്രീകൾ Chhattisgarh ഇൽ ആക്രമിക്കപ്പെട്ടതിൽ ഏറ്റവും വലിയ വേദന. അവരുടെ വേദന പിന്നീട് CPM-ഉം കോൺഗ്രസും UDF-ഉം LDF-ഉം ഏറ്റെടുക്കുകയായിരുന്നു. അത്തരമൊരു നറേറ്റീവ് വരുമ്പോൾ ഞാൻ സംശയത്തോടെ കാണുന്നത്. സംഭവം സത്യമാണെങ്കിലും ഇതിന് പ്രചാരകരായി SDPIക്കാർ വരുമ്പോൾ ഇതിന് പിന്നിൽ ഒരു അജണ്ട ഉണ്ടോ എന്ന സംശയം എനിക്കുണ്ടാവാറുണ്ട്. ബൈബിൾ കൈവശം വെച്ചാൽ മതനിന്ദയുടെ പേരിൽ ജയിലിലടയ്ക്കുന്ന കൂട്ടരാണ് ഇവരെന്ന് ഓർക്കണം. ഇവിടെ ന്യൂനപക്ഷ സംരക്ഷണവും മറ്റും അവർ വാദിക്കുമെങ്കിലും അവർക്ക് സ്വാധീനമുള്ളിടത്ത് അവർ അംഗീകരിക്കത്തില്ല. എന്ന് മാത്രമല്ല, കേരളത്തിൽ ഇക്കൂട്ടർ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കാട്ടിക്കൂട്ടുന്ന പണികൾക്ക് കയ്യും കണക്കുമില്ല. ഈ അടുത്ത കാലത്ത് കാഞ്ഞങ്ങാട് ഒരു ക്രൈസ്തവ സ്കൂളിൽ അവരുടെ സ്കൂളിന്റെ നാമഹേതുകയായ വിശുദ്ധയുടെ പടം സ്കൂൾ ഐഡന്റിറ്റി കാർഡിൽ വെച്ചതിന്റെ പേരിൽ ആൾക്കാർ കാട്ടിക്കൂട്ടിയ ബഹളവും പ്രശ്നവുമൊക്കെ എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്? അറിഞ്ഞില്ല. കാരണം ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ഇവിടുത്തെ തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ളവരാ. അവർക്കെതിരെ പ്രതികരിക്കാനോ അവരോട് ശബ്ദിക്കാനോ ആർക്കും ധൈര്യമില്ല. അതുപോലെ ചെല്ലാനത്ത്, എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിക്കാണ് ചെല്ലാനം. ഈ ചെല്ലാനത്ത് കടൽ തീരം കയറുകയും കടലെടുക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥിരം പതിവാണ്. അവിടെ ജനങ്ങൾ ഒരു കടൽ ഭിത്തി കെട്ടണമെന്ന് പറഞ്ഞ സമരത്തിന് ഓരോ മഴയത്തും ചെല്ലാനത്തെ ജനങ്ങളുടെ വീട് വെള്ളത്തിലാവുന്നു. ഈ ചെല്ലാനത്ത് സമരം നടത്തിയതിന്റെ പേരിൽ പുരോഹിതർക്കെതിരെ കേസെടുത്തത് പിണറായിയുടെ പോലീസാണ്. ആരെങ്കിലും പ്രതികരിച്ചോ? ആരെങ്കിലും മതം പറഞ്ഞു? ഇല്ല. ഇത്തരത്തിൽ പലതും നമ്മുടെ നാട്ടിൽ സംഭവിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്ന ആളുകൾ കാട്ടുന്ന ആവേശത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയുന്നു, കന്യാസ്ത്രീകൾക്കെതിരെ എടുത്തിരിക്കുന്നത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണെങ്കിൽ അത് അങ്ങേയറ്റം അപലപനീയമാണ്. എന്നാൽ ഇത് കേരളത്തിൽ പ്രചരിക്കുന്ന ഒരു ആരവം കാണുമ്പോൾ, ഇതിനൊരു ആവേശം കാണുമ്പോൾ സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? Chhattisgarh ഇലെ ദുർഗ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കന്യാസ്ത്രീ മഠം. ഈ മഠത്തിലെ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ, Sister Vandana Francis ഉം Sister Preethi മേരി, സിസ്റ്റർ അങ്കമാലിക്കാരിയാണ് എന്ന് റിപ്പോർട്ട് എടുക്കുന്നത്. രണ്ടുപേരും മൂന്ന് ആദിവാസി കുട്ടികളോടൊപ്പം, പ്രായപൂർത്തിയാവാത്ത മൂന്ന് ആദിവാസി കുട്ടികളോടൊപ്പം, ഇതിൽ ഒരാളുടെ സഹോദരനോടൊപ്പം ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ആഗ്രയ്ക്ക് പോവാൻ ട്രെയിൻ കാത്തു നിൽക്കുന്നു. അപ്പോൾ ഇവരുടെ ടിക്കറ്റ് ഇല്ല, പ്ലാറ്റ്ഫോം ടിക്കറ്റുമില്ല. അങ്ങനെ വന്നപ്പോൾ അവരുടെ പരിശോധനയുണ്ടായി, തർക്കമുണ്ടായി, പോലീസിൽ വിവരമറിയിച്ചു. അപ്പോഴേക്കും അവിടുത്തെ ബജരംഗ് ദൾ പ്രവർത്തകർ എത്തി. ബജരംഗ് ദൾ പ്രവർത്തകർ ബഹളുണ്ടാക്കി, പോലീസ് എത്തി, അറസ്റ്റ് ചെയ്ത് കന്യാസ്ത്രീകളെ ജയിലിലാക്കി. അവർ പറയുന്നത് മനുഷ്യക്കടത്താണ്, മതപരിവർത്തനമാണ് എന്ന് ആരോപിക്കുന്നു. ഇതാണ് വിഷയം. ഈ വിഷയം വ്യാജമാവാനുള്ള സാധ്യതയുണ്ട്. കന്യാസ്ത്രീകൾ നിരപരാധികളാവാം, കന്യാസ്ത്രീകളോട് ബജരംഗ് ദളും RSSും ഒക്കെ പകവീട്ടിയതാവാം. അങ്ങനെയെങ്കിൽ തീർച്ചയായും അവർക്ക് നീതി കിട്ടണം, അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം, ഒരു സംശയവും വേണ്ട. ഈ നിലപാടാണ് കേരളത്തിലെ BJP എടുത്തിരിക്കുന്നത്. എനിക്കതിൽ അഭിമാനം തോന്നി. ഈ വിഷയമുണ്ടായപ്പോൾ BJPക്കാർ ഇതിനെ ന്യായീകരിക്കുമെന്നും കന്യാസ്ത്രീകൾ അകത്ത് കിടക്കട്ടെ എന്ന് പറയുമെന്നും അതോടെ ക്രൈസ്തവർ BJPക്കെതിരാകുമെന്നും കരുതി അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്, വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിക്കുന്നു, പ്രധാനമന്ത്രിയോട് സംസാരിച്ചു, വിശദമായി ഇതിൽ ഇടപെടാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് മാത്രമല്ല, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ അനൂപ് ആന്റണി ജോസഫിനെ Chhattisgarh ഇന് അയച്ചു. വിഷയത്തിൽ ഇടപെടാനും പഠിക്കാനും അനൂപ് ആന്റണി ജോസഫിന് ദേശീയ തലത്തിൽ പരിചയമുണ്ട്. കന്യാസ്ത്രീകൾ നിരപരാധികളാണെങ്കിൽ അവരെ മോചിപ്പിക്കണം. ഈ ആവശ്യത്തിന് വേണ്ടി അങ്ങോട്ട് അയച്ചു. ഷോൺ ജോർജ് അടക്കമുള്ളവർ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ നിലപാടിനെ ശ്ലാഘിക്കാതിരിക്കുന്ന നിവൃത്തിയില്ല. വടക്കേന്ത്യയിൽ മിഷണറി പ്രവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും ഒക്കെ ഉപദ്രവിക്കുന്ന ഒരു രീതി ഇവിടെ ഉണ്ട്, പണ്ട് മുതലേ ഉണ്ട്. അത് BJP അധികാരത്തിൽ വന്നപ്പോൾ മാത്രമല്ല, കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഈ ഒരു സാഹചര്യമുണ്ട്. അത് അപലപിക്കപ്പെടേണ്ടതാണ്, അവർക്ക് നീതി കൊടുക്കേണ്ടതാണ്. അതേസമയം കുറച്ചുകൂടി സുതാര്യത ഉറപ്പാക്കണം. നമ്മുടെ കന്യാസ്ത്രീകളും അച്ഛന്മാരും ഒക്കെ വടക്കേ ഇന്ത്യയിൽ പോയി, പ്രത്യേകിച്ച് ജാർഖണ്ഡും Chhattisgarh ഉം പോലെയുള്ള ആദിവാസി മേഖലകളിൽ പോയി മതപരിവർത്തനം നടത്തുന്നുണ്ട് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. അവിടെയുള്ള ആളുകൾ പട്ടിണിക്കാരാണ്, ദാരിദ്ര്യം പിടിച്ചവരാണ്, വിദ്യാഭ്യാസമില്ലാത്തവരാണ്. അവർക്ക് തൊഴിൽ കൊടുത്തും മറ്റിടങ്ങളിലേക്കും കൊണ്ടുപോകുന്ന രീതിയുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് തന്നെ പലരെയും കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ശമ്പളത്തിൽ വീട്ടിൽ നിർത്തി ജോലി ചെയ്യാൻ അവർക്ക് വലിയ സംഭവമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നിവൃത്തിയില്ലാത്തവരാണ്. കേരളത്തിൽ വീട്ടു ജോലിക്ക് നിന്നാലും അവർക്ക് കിട്ടുന്ന ശമ്പളവും അവർക്ക് കിട്ടുന്ന ആനുകൂല്യവും വലിയ ഗുണകരമാണ്. അത്തരമൊരു സാഹചര്യത്തിന് ഇത്തരം ആരോപണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഈ 3 ആദിവാസി പെൺകുട്ടികളുമായി ആഗ്രയ്ക്ക് പോയത് എന്തിനാണ്? ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നു. ജോലി ചെയ്യാനുള്ള പ്രായമുണ്ടോ? അവർക്ക് ജോലി എടുത്തിരിക്കുന്ന തെളിവുകളുണ്ടോ? അവർക്ക് ശമ്പളവും ആനുകൂല്യവും കൊടുക്കുന്നതിന് തെളിവുകളുണ്ടോ? അതൊക്കെ പുറത്തുവിടണം. അതെല്ലാം ഉണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് ന്യായമാണ്. അല്ലെങ്കിൽ സംശയമുണ്ടാവും. കാരണം ഈ ആദിവാസി പെൺകുട്ടികളെ ആഗ്രയിലെ അവരുടെ മറ്റു സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി പണിയെടുപ്പിക്കാൻ കൊണ്ടുവന്നതാണ്. അതിന്റെ ഭാഗമായി മതപരിവർത്തനം നടത്തുന്ന ആരോപണം ഉന്നയിക്കാം. ഞാൻ അങ്ങനെയാണെന്ന് പറയുന്നില്ല. ഇവരുടെ തെളിവുണ്ട്? ഇവരെ ജോലിക്ക് നിയമിച്ച തെളിവുണ്ടോ? ഇവർക്ക് ശമ്പളം കൊടുക്കുന്ന തെളിവുണ്ടോ? ഇത്തരത്തിൽ വിഷയങ്ങൾ അവിടെയുണ്ട്. പല മേഖലകളിലും പ്രതിസന്ധികളുണ്ട്, പ്രതിരോധങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ പല മഠങ്ങളിലും പലയിടങ്ങളിലും പല പ്രമാണിമാരുടെ വീടുകളിലും ഇത്തരം പെൺകുട്ടി എത്തി പാർത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവരെ കൊണ്ടുവരുന്നത് പലപ്പോഴും വടക്കേ ഇന്ത്യയിലെ മിഷണറി പ്രവർത്തകരാണ്. ഒരു കാര്യം സമ്മതിച്ചേ മതിയാവൂ, വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിൽ ക്രൈസ്തവ മിഷണറിമാർ നടത്തുന്ന പ്രവർത്തനം അതത്ര നല്ലതല്ല. അവർ പറയുന്നത് യേശുക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിക്കൂ, എല്ലാവരും സുവിശേഷത്തിലേക്ക് കൊണ്ടുവരൂ. അതുകൊണ്ട് സുവിശേഷം കൊടുത്ത് കൊണ്ടുവരേണ്ടത് അവരുടെ ബാധ്യതയാണെന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ ഈ ആധുനിക കാലത്ത് അതിനൊരു പ്രശ്നമുണ്ട്. നമ്മൾ നമ്മുടെ മതം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ചാൽ, അല്ലെങ്കിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ചാൽ, പ്രത്യേകിച്ച് പാവങ്ങൾക്കിടയിൽ അവർക്കൊന്നും അറിയില്ല, അവർ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കും മതം മാറുന്നത്, നിർബന്ധിതമല്ല. സ്വന്തം ഇഷ്ടം തീരുമാനിക്കാനുള്ള സാമൂഹിക പശ്ചാത്തലം അവർക്കില്ല. പാവങ്ങളാണ്. അവരുടെ അടുത്ത് ചെന്നിട്ട് അവരോട് പറയൂ, നിങ്ങൾക്ക് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്താൽ, ജീവിത സൗകര്യങ്ങൾ കൊടുത്താൽ അവർക്ക് പോരും. ആദിവാസി മേഖലകളിൽ ക്രൈസ്തവ സഭ വളരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഇതൊരു സത്യമാണ്. സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പണ്ടൊന്നും ഹിന്ദുക്കൾക്ക് നേതാക്കളിൽ അവർക്ക് ഐക്യമില്ല, ആരും അവരെ ചോദ്യം ചെയ്യത്തില്ല. അതുകൊണ്ട് ആകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ RSS ആണ് രാജ്യം ഭരിക്കുന്നത്. RSSന്റെ സംഘടനകൾ ശക്തമാണ്. അതുകൊണ്ട് മതപരിവർത്തനം തടയാൻ അവർ ശ്രമിക്കും. അതിനെങ്ങനെ കുറ്റം പറയാൻ കഴിയും? അപ്പോൾ പറയും ഭരണഘടന അനുമതി നൽകിയിട്ടില്ലേ മതപരിവർത്തനത്തിന്? ഉണ്ട്.
ഇഷ്ടപ്രകാരം മാറാം, പക്ഷേ ഇഷ്ടം ആരുടെ അടുത്താണ്? പക്വതയുള്ള, അറിവുള്ള, വിദ്യാഭ്യാസമുള്ള, സാമൂഹിക ബോധമുള്ള ഒരാൾ മതം മാറുന്നത് പോലെ അല്ല പാവപ്പെട്ട ആദിവാസികൾ മതം മാറുന്നത്. അത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് അവർ പറഞ്ഞാലും ആ ഇഷ്ടം നിയമപരമായി നിലനിൽക്കുമെന്ന് സംശയമുണ്ട്. ഇപ്പൊ മൈനർ, 18 വയസ്സിൽ താഴെയുള്ള ഒരാൾ ഒരു കാര്യം സ്വമേധയാ ചെയ്തു എന്ന് പറഞ്ഞാലും നിയമപരമായി നിലനിൽക്കില്ല. അങ്ങനെ കാണേണ്ടതാണ് ഈ പാവങ്ങളുടെ കാര്യത്തിലും. ഈ മതപരിവർത്തനവും ഇവരെ ചൂഷണം ചെയ്യുന്ന രീതിയും ഇപ്പോഴുണ്ട്. അത് അംഗീകരിച്ചാൽ മതിയാവൂ. അങ്ങനെ അല്ലാതെ തന്നെയാണ് ഇവരെ തടവിലാക്കിയതെങ്കിൽ, ജയിലിലായതെങ്കിൽ അത് തീർച്ചയായും ഗുരുതരമായ കുറ്റകൃത്യമാണ്. പക്ഷെ അത്തരമൊരു പശ്ചാത്തലം ഇവിടെ ഉള്ളപ്പോൾ, ഹിന്ദു സംഘടനകൾ ശക്തമായി നിൽക്കുമ്പോൾ അവരെ കണ്ണുമടച്ച് കുറ്റം പറയാൻ കഴിയുമോ? ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാട് എനിക്കില്ല. ഇവിടെ മതപരിവർത്തനം ഇല്ലെങ്കിൽ, ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികളാണെങ്കിൽ അവരുടെ സമ്മതപ്രകാരം നിയമപരമായി അവർക്ക് ശമ്പളം കൊടുത്താണ് തൊഴിൽ കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും ഇവരുടെ മേൽ വ്യാജ ആരോപണം ഉന്നയിച്ച് ജയിലിൽ അടച്ചത് അങ്ങേയറ്റം വൃത്തികേടാണ്. നടപടി ഉണ്ടാവണം. എന്ന് മാത്രമല്ല, പലപ്പോഴും വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണിത്. കേരളത്തിൽ പ്രത്യേകിച്ച് BJP Modi RSS വിരോധം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം BJP ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ. നമുക്കറിയാം, ഗോവിന്ദച്ചാമി വിഷയത്തിൽ കാട്ടിയ അമിതാവേശം. ഗോവിന്ദച്ചാമി വിഷയത്തിൽ ക്രൈസ്തവ മിഷണറിമാർ മതപരിവർത്തനം നടത്തി ചാർലിയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കഥയുമായി സോഷ്യൽ മീഡിയയിൽ ഇവർ പലരും രംഗത്ത് വന്നു. ജന്മഭൂമി വരെ അത് ഏറ്റെടുത്തു. വാസ്തവത്തിൽ ഒരു അടിത്തറയുമില്ല എന്ന് പിന്നീട് വ്യക്തമായി. ആദ്യം ഈ പറയുന്ന ഗോവിന്ദച്ചാമി പറഞ്ഞ ഒരു കള്ളപ്പേര് ചാർലി മാത്രം, തോമസ് ഇല്ല. ആ കള്ളപ്പേര് തെറ്റാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. എന്നിട്ടും ഇയാൾ ഗോവിന്ദച്ചാമി അല്ല ചാർലിയാണ് എന്ന് പറഞ്ഞൊരു കഥയുണ്ടാക്കി. ഇത്തരത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കുന്ന വിഷയങ്ങൾ ആരുണ്ടാക്കിക്കൊണ്ടുവന്നാലും അത് BJPയെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. അവരത് ഏറ്റെടുത്താൽ എടുക്കാൻ വളരെ കരുതലോടെ ജാഗ്രതയോടെ വേണം ഇത്തരം വിഷയങ്ങൾ ഇടപെടാൻ. അല്ലെങ്കിൽ BJPക്ക് ക്രൈസ്തവ പിന്തുണ ഉറപ്പാക്കാമെന്നുള്ള വ്യാമോഹമാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമാണ്, തെരഞ്ഞെടുപ്പ് പശ്ചാത്തലമാണ്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിൽ പല കഥകളും വരും. കാരണം ഇവരെല്ലാം ഭയപ്പെടുന്നത് BJPക്ക് ക്രൈസ്തവ വോട്ട് പോകുമെന്നാണ്. ഈ മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആവേശം കാണിച്ചത് SDPI അടക്കമുള്ള തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരാണ്. അതേ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർ ഇപ്പോൾ ഇത് ആവേശം കാണിക്കുമ്പോൾ സംശയമുണ്ടാവും. വീണ്ടും പറയുന്നു, കന്യാസ്ത്രീകൾ കള്ളക്കേസിനാൽ ആക്രമിക്കപ്പെടുകയും ജയിലിലാവുകയും ചെയ്താൽ അങ്ങേറ്റം ഖേദകരമാണ്. അവർ പുറത്തു കൊണ്ടുവരണം. അതിനുവേണ്ടി നമ്മൾ ഉറച്ചു നിൽക്കണം. എന്നാൽ ഈ രാഷ്ട്രീയ പശ്ചാത്തലം, സാമൂഹിക പശ്ചാത്തലം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. കാരണം മതപരിവർത്തനം ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്ത് നിന്ന് മതപരിവർത്തനത്തിന് ശ്രമിക്കും ആരെങ്കിലും, അപ്പൊ എന്തായിരിക്കും സ്ഥിതി? മതപരിവർത്തനം വേണ്ട, നിങ്ങൾ സ്വന്തം മതം പ്രാക്ടീസ് ചെയ്യൂ. പാകിസ്ഥാനിലോ ഇറാനിലോ സൗദി അറേബ്യയിലോ ഒക്കെ ചെയ്ത് സ്വന്തം മതം പ്രാക്ടീസ് ചെയ്യൂ, അനുഭവിക്കാൻ പറ്റും. മതപരിവർത്തനം ഒന്നും നടത്തണ്ട. അത് കഴിയാതിരിക്കുമ്പോൾ ഇവിടെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള രാജ്യത്ത്, പ്രത്യേകിച്ച് പാവപ്പെട്ട ആദിവാസികൾ തിങ്ങിപ്പറക്കുന്ന രാജ്യത്തെത്തി മതപരിവർത്തനം നടത്തുകയോ അവർക്കെന്തെങ്കിലും മോഹന വാഗ്ദാനം നൽകി ചെറിയ ശമ്പളത്തിൽ നിയമവിരുദ്ധമായി അവരെ കൊണ്ടുപോവുകയൊക്കെ ചെയ്താൽ അത് മനുഷ്യക്കടത്തായി മാറും, ജയിലിലാവേണ്ടി വരും. ഇത് തിരിച്ചറിയേണ്ടതുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതിന്റെ ഭാഗമായി വരുന്നതാണ്. എല്ലാവരും ആവേശത്തോടെ ഇറങ്ങി, പാർലമെന്റ് വലിയ ചർച്ചയായി, രാഹുൽ ഗാന്ധി പൊട്ടിത്തെറിച്ചു, ന്യൂനപക്ഷ പീഡനമെന്ന് പറഞ്ഞു.
ആദ്യം ഇതിന് മെറിറ്റ് അന്വേഷിക്കണ്ടേ, എന്നിട്ടല്ലേ നമ്മൾ ന്യൂനപക്ഷ പീഡനം എന്ന് പറയേണ്ടത്. ഈ വിഷയം സൂക്ഷ്മതയോടെ വിലയിരുത്തേണ്ടത്, ആവേശത്തോടെ പ്രതികരിക്കേണ്ടതല്ല. കന്യാസ്ത്രീകൾ നിരപരാധികളാണെങ്കിൽ അവർ വ്യക്തമായി ഈ പെൺകുട്ടികളെ കൊണ്ടുവന്ന രേഖ അവരുടെ കയ്യിലുണ്ടെങ്കിൽ, പലപ്പോഴും മനുഷ്യക്കടത്തുന്നത് കേരളത്തിൽ പലരെയും പിടിച്ചിട്ടുണ്ട് മനുഷ്യക്കടത്തുന്ന പേരിൽ, രേഖയില്ലാതെ കൊണ്ടുവന്നുണ്ടെങ്കിൽ നിയമവിരുദ്ധമാണ്. ആ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായതാണ്, അവർക്ക് ജോലിയുണ്ടെങ്കിൽ അതിന്റെ രേഖയുണ്ടാവണം. ഇല്ലെങ്കിൽ ഇത്തരം അപകടത്തിൽ ചെന്ന് ചാടും. ഇത് തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. തെരഞ്ഞെടുപ്പ് വരെ BJPയുടെ വോട്ടിനെ ഭയപ്പെടുന്നവർ ഇത്തരം കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടൊരു സംഭവം ഉണ്ടായാൽ അവരത് പരമാവധി ഉപയോഗിക്കും. അതുകൊണ്ട് സൂക്ഷ്മതയോടെ കാണണമെന്നാണ് കരുതുന്നത്. ഇങ്ങനെ ബഹളം വെക്കുന്ന CPM-കാരും കോൺഗ്രസ്സുകാരും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. വടക്കേന്ത്യയിൽ ഇത്രയേറെ പട്ടിണി ഉണ്ടായത് എങ്ങനെയാണ്? ദീർഘകാലം ഭരിച്ചത് നിങ്ങളൊക്കെയാണ്. പശ്ചിമ ബംഗാൾ 3 പതിറ്റാണ്ടിലേറെ ഭരിച്ചത് CPM ആണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യവസായ ഹബ്ബായിരുന്നു കൽക്കട്ട. വടക്കേന്ത്യയിലെ സംസ്ഥാനങ്ങളെല്ലാം ഭരിച്ചത് കോൺഗ്രസ്സുകാരാണ്. 10-20 വർഷമായിട്ട് BJP വന്നിട്ട് അവിടെയൊക്കെ പട്ടിണിയും പരിവട്ടവും ബാക്കിയായതുകൊണ്ടാണ് ആരെങ്കിലും 3 നേരം ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ആദിവാസികളൊക്കെ അവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നതും വിവാദത്തിൽ ചെന്ന് ചാടുന്നതും. സക്കറിയ പൊൻകുന്നം എന്ന ഫോട്ടോഗ്രാഫർ എനിക്കിട്ട ഒരു സന്ദേശം ഇതേക്കുറിച്ച്, അതുകൂടി കേൾക്കുക, അതുകൂടി മനസ്സിലാക്കുക.
ഇനിയിപ്പോൾ ഈ കന്യാസ്ത്രീ വിഷയം കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ചത്തേക്ക് ഇനി മതപര ഇതാ കന്യാസ്ത്രീ ദ്രോഹം അവിടെയുണ്ട്, ഇവിടെ. ഇത് എലക്ഷൻ വരെ, അടുത്ത എലക്ഷൻ വരെ ഈ വടക്കേ ഇന്ത്യയിൽ പള്ളി പൊളിക്കലും പാസ്റ്റർക്കിട്ട് അടി കൊടുക്കുകയും അച്ഛന്മാരെ കന്യാസ്ത്രീ ഉപദ്രവിക്കലും ഉറപ്പായിട്ട് നടക്കും അടുത്ത എലക്ഷൻ വരെ. എന്നാലേ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ BJPക്ക് വോട്ട് ചെയ്യാതിരിക്കുകയുള്ളൂ. ആ ഒരു അജണ്ട അവരെടുക്കുന്നത്. ഇതൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഈ വിഷയങ്ങളൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇവിടെ വാർത്തയാക്കാനും. രാഷ്ട്രീയമാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ, ഉറപ്പാ. തട്ടിപ്പ് പരിപാടികൾ. അത് ഈ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ 60 വർഷം ഈ രാജ്യം ഭരിച്ചു മുടിച്ച കോൺഗ്രസ്സാണ് ഇവിടെ ഈ ദാരിദ്ര്യം ഉണ്ടാക്കി വെച്ചത്. ഈ ഹൈന്ദവ ജനത മുഴുവൻ ഇതുപോലെ ദാരിദ്ര്യത്തിൽപ്പെട്ടു പോയത് എന്തുകൊണ്ടാണ്? ഓരോ സ്റ്റേറ്റിലും കൃത്യമായിട്ട് ഭരിക്കാത്തത് കൊണ്ടല്ലേ അവരല്ലേ ഭരിച്ച് മുടിച്ചത്. നമുക്ക് പ്രകൃതി വിഭവങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ. ഇതൊന്നും ചൂഷണം ചെയ്യാനോ അത് ശരിയായിട്ട് ഉപയോഗിക്കാനോ ഒരു സമൂഹത്തെ നന്നായിട്ട് കൊണ്ടുപോകാനോ ഒന്നും അവർക്ക് സാധിച്ചില്ലല്ലോ. അതിൻ്റെ ഫലമല്ലേ ദാരിദ്ര്യം ഉണ്ടായത്. ഈ ദാരിദ്ര്യം കൊണ്ടല്ലേ ഇങ്ങോട്ടൊക്കെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആൾക്കാർ അച്ഛന്മാരും കന്യാസ്ത്രീയും ചെയ്യുന്ന അവരെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ ഉണ്ടായതുകൊണ്ടല്ലേ. ഈ 40 വർഷം മുമ്പ് അല്ലെങ്കിൽ 45 വർഷം മുമ്പ് കൽക്കട്ട അല്ലെ ബംഗാൾ എത്ര മനോഹരമായിരുന്നു. ഞാൻ പോയിട്ടുണ്ട്, എനിക്കറിയാം. എൻ്റെ മൂത്ത ജ്യേഷ്ഠ 2 മക്കൾ, എൻ്റെ ജ്യേഷ്ഠ കുടുംബം എല്ലാം കൽക്കട്ടയിൽ പോയി രക്ഷപ്പെട്ടവരാ. അന്ന് ഇവിടുന്ന് ടൈപ്പും ഷോർട്ട് ഹാൻഡും പാസ്സായാൽ അവിടെ ജോലി ഉറപ്പായിരുന്നു. 30 കൊല്ലം തുടർഭരണം നടത്തി ഭരിച്ചു മുടിച്ചതല്ലേ ആ സ്റ്റേറ്റിനെ. ബ്രിട്ടീഷിൻ്റെ തലസ്ഥാനമല്ലായിരുന്നോ കൽക്കട്ട? ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യവസായ നഗരമല്ലായിരുന്നോ കൽക്കട്ട? ഈ പാർട്ടിയല്ലേ അത് ഭരിച്ച് മുടിച്ച് വലിച്ചു കളഞ്ഞത്. അവരെ തെണ്ടികളാക്കി ഇവിടെ വന്ന് നമ്മുടെ കൈതക്കകത്ത് ഇപ്പോൾ പണിയുന്നത് ആ ബംഗാളിയല്ലേ.
ഇത് രാഷ്ട്രീയക്കാരല്ലേ നമ്മൾ നശിപ്പിച്ചത്. അതിനെക്കുറിച്ച് തന്നെ പറയണം. എന്നിട്ട് ഈ കേരളം ഭരിക്കാൻ വീണ്ടും അവരെ തന്നെ ഏൽപ്പിക്കുന്ന ഈ കേരള ജനതയെക്കുറിച്ച് തന്നെ പറയാനാ? ഇപ്പം 10 കൊല്ലം ഭരിച്ചപ്പോഴത്തേന് 5 ലക്ഷം കോടി കടമായില്ലേ? ഇതെവിടെ ചെന്ന് വീട്ടും? ആരിത് വീട്ടും? ഇതെല്ലാം നികുതിയായിട്ട് നമ്മുടെ തലേ വരികയല്ലേ? ഉറപ്പല്ലേ വരും എന്നുള്ള കാര്യം. കാരണം എവിടെ നിന്ന് ഈ പൈസ ഉണ്ടാകുന്നത്? ഇപ്പം രണ്ടുപേരുള്ള എൻ്റെ വീട്ടിൽ. ഇപ്പം ഞാനിങ്ങ് പോന്നു, ഞാൻ കാനഡയിലല്ലേ, എൻ്റെ ഭാര്യയും മകനും മാത്രമേ അവിടെ ഉള്ളൂ. 4000 രൂപയാണ് ഇലക്ട്രിസിറ്റി ബില്ല് വന്നിരിക്കുന്നത്. എൻ്റെ മകനാണ് ഷർട്ട് പോലും തേക്കാല്ലാത്തവൻ, അവൻ ബനിയൻ മാത്രമേ ഇടുള്ളൂ. എന്നിട്ട് ഞാനാണെ പിന്നെ പച്ചമുക്ക് ഷർട്ട് വെക്കാം, കറണ്ടിൻ്റെ ഉപയോഗം ഒന്നുമില്ല. പക്ഷെ 4000 രൂപയുടെ ബില്ല് വന്നു. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. അപ്പോൾ ഈ രീതിയിൽ ജീവിത ചെലവ് മുഴുവനും വർദ്ധിക്കുന്ന അവസ്ഥ കേരളത്തിൽ വരാൻ പോവുക. ഒരു സർക്കാർ ഓഫീസിൽ ചെന്നാൽ അതിൻ്റെ ഫീസുകൾ എല്ലാം കനത്ത രീതിയിൽ വർദ്ധിക്കുന്നു. ജീവിതം ദുരിതമാകും കേരളത്തിൽ, ഉറപ്പാണ്. അല്ലാണ്ടൊന്നും ഈ കടത്തിൽ നിന്ന് മോചനം വരെ. കഴിഞ്ഞ ദിവസം ഏതോ ഒരാളുടെ സോഷ്യൽ മീഡിയ എഴുതിയിരിക്കുന്നത് കണ്ടു, ഒരു ദിവസം 150 കോടി രൂപ കടമെടുത്തായി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം 150 കോടി രൂപ കടമെടുത്ത് എങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റേറ്റിന് പോകാൻ പറ്റും? ഇതൊന്നും ചർച്ചയാകുന്നില്ല. സോഷ്യൽ മീഡിയ അല്ല, മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ചുമ്മാ ഓരോ എരപ്പാളി അവൻ്റെ ജയിലിയാടിയവൻ്റെ കഥയും പറഞ്ഞ് അവൻ്റെ ചരിത്രവും പഠിച്ച് അത് വാർത്തയാക്കി നടക്കുക മാധ്യമങ്ങൾ മുഴുവൻ. ജനങ്ങളെ ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ചയാകുന്നില്ല. ഒന്നും. ഏതോ ഒരു മായിക ലോകത്തിൽ ഇവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഗൂഢസംഘം. എവിടെ ചെന്ന് നിൽക്കും?